ഹായ് ഗായ്സ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഞങ്ങൾ രണ്ട് ഫോൺ മേടിച്ചു. അപ്പോൾ ഫോണിൻ്റെ ഡീറ്റെയിലൊക്കെ ഒരു വീഡിയോ കാണിച്ചിട്ട് പറയാം. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്?
സർപ്രൈസ് ആയിട്ട് കൊടുക്കുക പറഞ്ഞിട്ടില്ല. ആ ഫോൺ മേടിച്ചിരിക്കുന്നു.
ആ ഫോൺ നമ്മൾ മേടിച്ചതൊന്ന് അമ്മയ്ക്കും ഒന്ന് അനിയത്തിക്കുമാണ്.
അമ്മയ്ക്ക് ഒന്ന് അനിയത്തിക്ക്.
അപ്പം
അത് നമ്മൾ പറഞ്ഞിട്ടില്ല. സർപ്രൈസ് ആയിട്ട് എങ്ങനെയും അവരുടെ കയ്യിലോട്ട് നമ്മൾ കൊടുക്കണം.
അമ്മയ്ക്ക് ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കാനാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എൻ്റെ ഈ അനിയത്തി അത് ചാടിക്കറി പപ്പായോട് പറയുകയും പപ്പ അത് അമ്മയോട് പറയുകയും ചെയ്തു. അല്ലെങ്കിൽ അമ്മയുടെ സർപ്രൈസ് അത് കിട്ടുന്നതിൻ്റെ ആ ഒരു മുഖം കൂടെ കാണാമായിരുന്നു. ആ പക്ഷേ അത് നടന്നില്ല, അനിയത്തിയോട് പറഞ്ഞില്ല.
അനിയത്തിയോട് പറഞ്ഞിട്ടില്ലായിരുന്നു.
അപ്പം ഭാഗ്യം കൊണ്ട് അതങ്ങനെ നടന്നു. അമ്മ അത് കുറച്ച് മുന്നേ പൊളിച്ചേനെ. അമ്മ ചോദിച്ചു ഫോൺ വന്നോടിയും ചോദിച്ചു. അപ്പം ഞങ്ങൾ ഫോണോ ഫോൺ അത് നോക്കിയില്ല, ക്യാൻസലായി പോയെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു. പിന്നെ അവൾ അന്നേരം അത് ശ്രദ്ധിച്ചുമില്ല.
അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അന്നേരം അവള് ശ്രദ്ധിച്ചില്ല.
ആ
അവളത് ഫോൺ നോക്കി ഇരിക്കുമായിരുന്നു അനിയത്തി.
അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ഒരു റീൽ എടുക്കാനെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ അവളെ തുണി മാറാൻ വേണ്ടിയിട്ട് വിട്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഒരുങ്ങിക്കെട്ടിയിരിക്കുകയാണ്. റീലൊക്കെ എടുത്ത് കഴിയുമ്പോൾ അമ്മയും കൂടെ വന്ന് പപ്പായെല്ലാം അവിടെ വന്നു കഴിയുമ്പോൾ കൊടുക്കാന്നൊക്കെ വിചാരിച്ചാണ് ഇരിക്കുന്നത്. ആ അപ്പോൾ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഈ ഫോൺ എങ്ങനെയാണ് ഞങ്ങൾ ഈ രണ്ടെണ്ണം, അത് എത്ര രൂപയായിരുന്നു രണ്ടെണ്ണത്തിനോട് ടോട്ടൽ എത്രയായിരുന്നു?
രണ്ടെണ്ണത്തിനോട് പതിനാറായിരത്തി അഞ്ഞൂറ്.
ഓക്കെ, അപ്പോൾ അത്രയും രൂപയ്ക്ക് ഈ രണ്ട് ഫോൺ എങ്ങനെ കിട്ടിയെന്ന് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ പറഞ്ഞുതരാം. Okay, bye.
എനിക്ക് നാളെ പോണമെങ്കിൽ
ആ ഫാനൊന്ന് ഇട്ടേ ഇട്ടോ.
എനിക്ക് പക്ഷെ ഞാനോർത്ത്
കമോൺ,
പക്ഷെ ഞാനോർത്ത്
ഇതെപ്പം വന്നടി?
ആഹാ,
ഇതെടുക്ക് മുത്ത്.
ഇതെന്നതാ?
This is for Leela.
ഇതൊക്കെ എപ്പം വന്നടി?
അതൊക്കെ വന്നു.
നിനക്ക് പൈസ എവിടെ കൊടുത്തു?
എനിക്ക് അപ്പളെന്തോ തോന്നിയത്.
ഇഷ്ടപ്പെട്ടോ? പൊട്ടിച്ചു.
തുറന്ന് കാണിച്ചില്ല. ഇത് എവിടെ പൊട്ടിക്കുന്നത്?
ഞാൻ ഓൺലൈനിൽ നിന്ന് വല്ല ഓർഡർ, എനിക്ക് വേണ്ടിട്ട് വല്ല ഓർഡർ ചെയ്യാൻ വേണ്ടി
ഞാൻ ഈ നോക്കുന്നത്. രണ്ടും സെയിം അല്ലേ?
ഏ രണ്ട് സെയിം ആ, പക്ഷെ പിന്നെ എം എം ബിക്കാണ്ട് വ്യത്യാസമുണ്ട്.
രണ്ടും സെയിമാ.
ഇത് തുറന്നേടി. ആ ഇത് കൊള്ളാല്ലേ കളറ്.
ഞാൻ ഇതുപോലെ തന്നെ വെള്ളമൊക്കെ ഇടാ.
ലൈറ്റ് ഓൺ ചെയ്താൽ മതി. അപ്പൊ ലീലയുടെ പഴയ ഫോൺ ഇതായിരുന്നു കണ്ടോ? ഞാൻ തന്നെ ചാർജറുണ്ട്.
ഇത് സി ടൈപ്പ് അല്ലാത്ത ചാർജറാന്ന് തോന്നുന്നു. മുത്തേ.
സി ടൈപ്പ് എന്നതടി.
ഇച്ചിരിയുടെ വീതിയുള്ള ചാർജർ. എങ്ങനെയുണ്ട് ക്യാമറ?
കുഴപ്പം ഇങ്ങനെ അത്യാവശ്യം
കാണിച്ച് ഒരു ഫോട്ടോ എടുത്ത് കാണിച്ച്. ഞാൻ
ഇതിന്റെ അല്ലേ അത് മൊത്തം മറ്റേതിന്റെ ക്യാമറ കണ്ടുകൊണ്ട് ഇത് നോക്കുമ്പോ തോന്നുവാ നോക്ക്.
ഞാൻ വല്ലതും ചെയ്യാനുണ്ടോ?
എനിക്ക് വലിയ കുഴപ്പമൊന്നും സാധാരണ രസമൊക്കെ
തന്നെ തലതിരിഞ്ഞിരിക്കുന്നു.
കൊച്ചാ, ഞാൻ വല്ലതും ചെയ്യാനുണ്ടോ?
അത്
വല്ലതും പറയാനുണ്ടോ?
ഹായ്, അപ്പൊ നമ്മളെ അമ്മയ്ക്കും അനിയത്തിക്കും ഫോൺ ഗിഫ്റ്റ് കൊടുത്ത വീഡിയോ നിങ്ങൾ കണ്ടു. അപ്പൊ ഈ വീഡിയോ ആ വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് ഫോൺ വാങ്ങിയത്, ഒരു ഫോണിന്റെ വിലയ്ക്ക് രണ്ട് ഫോൺ എങ്ങനെയാ വാങ്ങിയതെന്ന് പറയാനാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ കൂടുതൽ വലിച്ചു താമസിപ്പിക്കുന്നില്ല, ഞാൻ പറഞ്ഞേക്കാം. നമ്മളിങ്ങനെ എന്റെ ഹസ്ബൻഡ് ഇങ്ങനെ ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പം ജസ്റ്റ് ഒരു വീഡിയോ കണ്ടു, ഒരു മൊബൈൽ ഷോപ്പിന്റെ ഓഫറിന്റെ ഒരു വീഡിയോ കണ്ടു. അപ്പൊ നമ്മൾ അങ്ങനെ ആ മൊബൈലിനകത്ത് ആ വീഡിയോ ഉൾപ്പെടെ എന്റെ അനിയത്തിക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. കാരണം അനിയത്തിക്കും അമ്മയ്ക്കും ഫോൺ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. അമ്മയുടെ ഫോണിന്റെ ഡിസ്പ്ലേ നിങ്ങൾ ഓൾറെഡി കണ്ടായിരുന്നല്ലോ, അത് പകുതി പോയിരിക്കായിരുന്നു. അതുപോലെ തന്നെ എന്റെ അനിയത്തിയുടെ ഫോണും എവിടെയോ കണ്ട കളയുകയോ ചെയ്തു, അത് ആരോട് അടിച്ചോണ്ട് പോയെന്നോ ചെയ്തിട്ട് ഫോൺ പോയായിരുന്നു. പിന്നെ എന്റെ ഒരു പഴയ ഫോണാണ് അവള് യൂസ് ചെയ്തോണ്ടിരുന്നത്. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും ഫോൺ വേണ്ടിയുണ്ട്. നമ്മളിങ്ങനെ ഫോൺ വേണമെന്നിങ്ങനെ ആലോചിച്ച് നോക്കാൻ വേണ്ടിയിട്ട് രണ്ടു മാസത്തോളമായി. അപ്പൊ ഒരു രണ്ടുപേർക്കും കൂടെ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മള് ഇങ്ങനെയാണ് എന്തെങ്കിലും ഓഫറൊക്കെ ആകട്ടെ, ഇപ്പം ന്യൂ ഇയറിന്റെ ഒക്കെ ഓഫറൊക്കെ കാണും എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് നമ്മള് നമുക്ക് ഇതുപോലൊരു വീഡിയോ നമ്മൾ കണ്ടത്. ആ ഷോപ്പില് ഒരു ന്യൂ ഇയർ സെയിൽ പോലെ അവരിട്ടൊരു ഓഫറാണ്. അപ്പം അത് ഈ ജനുവരി ട്വൻ തേർട്ടി ഫസ്റ്റ് വരെ ഉണ്ടെന്നാണ് ഇപ്പൊ എന്റെ ഒരു അറിവിൽ എത്ര വരെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരും ഇതുപോലെ ഫോൺ മേടിക്കാൻ താല്പര്യപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ ആവശ്യത്തിന് ഒരു ഫോൺ മേടിക്കണം, പക്ഷെ കൈ പൈസ ഇല്ല എന്നുള്ളവർക്കാണെങ്കിൽ ഫോണ് ഒരു ഫോണിന്റെ ഹാഫ് പ്രൈസിന് നമുക്ക് ഫോൺ വാങ്ങാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിലൊക്കെ അയച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഈ ഈ ഷോപ്പിന്റെ ജസ്റ്റ് ഫ്രണ്ടിൽ നിന്നുള്ളൊരു ഫോട്ടോയും പിന്നെ ആ കടയുടെ രണ്ട് നമ്പർ തന്നിട്ടുണ്ട്, കോൺടാക്ട് നമ്പർ, അത് ഞാൻ സൈഡിൽ കൊടുക്കാം. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൂടെ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യം എനിക്ക് തോന്നുന്നു എല്ലാ ഫോണിനും ഈ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നില്ല. അവിടുത്തെ ചില തെരഞ്ഞെടുത്ത കുറച്ച് ഫോണുകൾക്ക് ഈ ഓഫറുള്ളെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ പോലും നമ്മളിപ്പം കൈ പൈസ ഇല്ലെങ്കിൽ നമ്മളിപ്പം കൂടിയ ഫോൺ തന്നെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് തൽക്കാലം വിളിക്കാനും ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒരു ആവശ്യത്തിന് ഒരു ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു ഫോണാണ് നമ്മൾ ഇന്നലെ മേടിച്ച. നമ്മൾക്കൊരു സംശയം ഉണ്ടായിരുന്നത് പൊട്ടിച്ച കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, പൊട്ടിച്ച ഫോണാണ് വരുന്നത്, നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മള് അനിയത്തി അവരെ ഇന്നലെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞ ഗൂഗിൾ പേ ഇട്ടാൽ മതി, കുഴപ്പമില്ല, നമ്മൾ കോട്ടയത്താണ്, നമുക്ക് തൊടുപുഴ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, അപ്പം ഗൂഗിൾ പേ ഇട്ടാൽ മതി, ഇന്നിട്ടാ നാളെ വരും എന്നാണ് അവര് കടക്കാർ പറഞ്ഞത്. പക്ഷെ നമുക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, ഫ്രോഡാണോ ഈ നമ്പർ കൊടുത്തിരിക്കുന്നത് കടക്കാർ തന്നെയാണോ, നമുക്കൊരു ചെറിയ പേടിയുള്ളതുകൊണ്ട് നമുക്ക് തൊടുപുഴയിൽ ആളുണ്ടായിരുന്നു. അപ്പൊ അവരെ വിട്ടപ്പം കുഴപ്പമില്ല, നമുക്ക് അതൊരു ഷോപ്പാണ്, അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. തൊടുപുഴ സിറ്റി തന്നെ ഉള്ളൊരു ഷോപ്പാണെന്നാണ് നമ്മൾ അറിഞ്ഞത്.
അപ്പൊ അങ്ങനെ ആളെ വിട്ട് നമ്മൾ ഫോൺ അവരെ കൊണ്ട് തന്നെ മേടിച്ചോണ്ട് പോരുമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഗൂഗിൾ പേ ചെയ്യാം, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു വിട്ട് തൊടുപുഴയിൽ നിന്ന് മേടിക്കാം അങ്ങനെ. അപ്പം മാക്സിമം ഈ ജാനുവരി തേർട്ടി ഫസ്റ്റ് വരെ നിങ്ങൾ പോകാവുള്ളൂ. അതിന് മുന്നേ നിങ്ങൾക്ക് ഫോൺ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ ഹെൽപ്പ് ചെയ്യാം. ഇപ്പം ന്യൂ ഇയർ ആയിട്ടൊക്കെ അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ജനുവരി ഫസ്റ്റ് നമ്മൾ പുതിയ ഒരു വർഷം തുടങ്ങണം. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ എങ്ങനെയെങ്കിലും അവർ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ ഇത് നല്ലൊരു അവസരമാണ്. എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മാത്രം പറയുന്നില്ല, അത്യാവശ്യത്തിന് ആർക്കെങ്കിലും ഒരു ഫോൺ മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു പതിനയ്യായിരത്തിന് പതിനാറായിരത്തിന് ഫോണാണ്. നമ്മളിപ്പോ പതിനഞ്ച് രൂപ സംതിങ് ആണ് ഇപ്പൊ നമുക്ക് ഇന്നലെ കിട്ടിയ ഫോണിന് നമുക്ക് നമ്മുടെ ബോക്സിലുള്ള പ്രൈസ്. പിന്നെ ഓൺലൈൻ കാണിക്കുമ്പോ എത്രയായിരുന്നു, ഒരു പത്ത് അത്രയൊക്കെ വരുന്നുണ്ട്. അപ്പം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമുക്ക് നമ്മൾ ഫോൺ വാങ്ങിയത്. അപ്പൊ അത്രയും ഒരു ഫോണിന്റെ പകുതി വിലയിലാണ് നമ്മൾ ആ ഫോൺ വാങ്ങിയത്. അതുകൊണ്ടാണ് നമുക്ക് രണ്ട് ഫോൺ വാങ്ങാൻ പറ്റിയത്. അപ്പം നിങ്ങളും മാക്സിമം എല്ലാവരെയും ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ എന്താണ് നമ്മുടെ ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കൊരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടെ കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മാക്സിമം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ഈ ചാനൽ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ പല ഓഫറുകളും നമ്മുടെ കോട്ടയത്തെ ഞാൻ അറിയുന്ന ഓഫറുകൾ, ഞാനിപ്പം പല സ്ഥലത്ത് ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ അത് ഡ്രസ്സിന്റെ ആയിക്കോട്ടെ അല്ലെ ഫുഡിന്റെ ആയിക്കോട്ടെ അങ്ങനെ എന്തൊക്കെ ഓഫറുകളും എൻ്റെ മുന്നിൽ പെടുന്നുണ്ട്, അതൊക്കെ ഞാൻ എൻ്റെ ചാനലിനകത്ത് ഇടാറുണ്ട്. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുവാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ അത് ഉപയോഗപ്രദമായിരിക്കും. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.